പുണ്യാത്മാക്കളെ, വിചാരധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ രാമായണത്തെ വിചാരം ചെയ്യുന്നതാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് വിശദീകരിക്കാവുന്ന കാര്യമല്ല രാമായണം. മാസങ്ങളോളം വർഷങ്ങളോളം ആവാം. പക്ഷേ നമുക്ക് വീഡിയോ സംവിധാനത്തിൽ സൗകര്യക്കുറവ് കാരണം നമ്മൾ ചുരുക്കിയാണ് പറയുന്നത് കാര്യങ്ങൾ. രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. ആദ്യത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ രണ്ടാമത്തെ വീഡിയോയും കാണണം, എന്നാലേ അതിന്റെ സംശയങ്ങൾ മാറിക്കിട്ടുകയുള്ളൂ. വിഷയത്തിലേക്ക് വരാം. കർക്കിടക മാസം വിശ്വാസമുള്ള മലയാളികൾ രാമായണ പാരായണം ചെയ്യാറുണ്ട്. കർക്കിടകം കഴിഞ്ഞാൽ തുറന്നത് അടച്ചു വെക്കുകയും ചെയ്യും. ഇതാണ് അവരുടെ പതിവ്. ഇത് ആചാരമല്ല. ഇതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാകുന്നില്ല. മറിച്ച് ഇതിനെ ഒരു ആചാരമായി നിങ്ങളുടെ കാലദേശമനുസരിച്ച് ദിവസവും അല്പം വായിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഐശ്വര്യപ്രദമാകും. എന്തെങ്കിലും കാരണവശാൽ ഇടയ്ക്ക് മുടങ്ങിപ്പോയെന്ന് വന്നാൽ ദോഷമില്ല, അറിഞ്ഞുകൊണ്ട് മുടക്കരുത് എന്ന് മാത്രം. നമ്മുടെ ഋഷിവര്യന്മാർ മാനവരാശിയെ അമൃതസ്യപുത്ര എന്നാണ് അഭിസംബോധന ചെയ്തിരുന്നത്, മരണമില്ലാത്തവനെ എന്ന്. രാമായണം വായിച്ച് കാര്യവിചാരം ചെയ്യുമ്പോൾ മരണമില്ലാത്തവനായി മാറും. എന്നാൽ ഇപ്പോൾ നാം എല്ലാവരും മരിക്കുന്നവരായിരിക്കുന്നു.
ദേവലോകത്ത് ആദി വ്യാധി മരണം ജര നര ഇതുപോലുള്ള ദോഷങ്ങളൊന്നുമില്ല. അതിന് കാരണം അവരെ മൃത്യുശാസന രസായനം ദിവസം സേവിക്കുന്നുണ്ട്. അതാണ് അവരെ സംരക്ഷിക്കുന്നത്. ഭൂമിയിൽ മനുഷ്യർ ചെയ്യുന്ന യാഗം, ഹോമം, ദാനം, ജപം, പൂജ പോലുള്ള സൽക്കർമ്മത്തിൻ്റെ ഫലനായി ദേവന്മാർ നിലനിൽക്കുന്നു. എന്നാൽ ഇതെല്ലാം ചെയ്യുന്ന മനുഷ്യരാണെങ്കിൽ മരിച്ചും പോകുന്നു. നമുക്ക് ഫലമുണ്ടാക്കി തരുന്ന മനുഷ്യരെ കൂടി സംരക്ഷിക്കാൻ ബാധ്യതയുണ്ടെന്ന് ദേവന്മാർ ഒത്തുകൂടി തീരുമാനിച്ചു. അവരുടെ അനുഗ്രഹാൽ ഭൂലോകത്തും രാമായണമുണ്ടായി. ബ്രഹ്മദേവനെയാണ് അവർ ചുമതലപ്പെടുത്തിയത്. ബ്രഹ്മദേവൻ്റെ ആജ്ഞയാൽ വാൽമീകി മഹർഷിയാണ് രാമായണം രചിച്ചത്. തൻ്റെ പൂർവജീവിതമെല്ലാം ബ്രഹ്മദേവനോട് തുറന്നു പറയുകയുമുണ്ടായി. സംസ്കാരശൂന്യനായി കാട്ട് മൃഗങ്ങളെ കൊല ചെയ്തും വഴിപോക്കരെ കൊള്ളയടിച്ചും കുടുംബം നോക്കിയ ആളാണ് ഞാൻ. പൂർവജന്മ സുഹൃതവും ഈശ്വരാനുഗ്രഹവും ഒത്തുകൂടിയപ്പോൾ സത്പുരുഷന്മാരെ കാണാനും അവരുടെ പാതാരവിന്ദങ്ങളിൽ അടിയറവ് വെക്കാനും സാധിച്ചു. അവരുടെ അനുഗ്രഹാൽ ഞാൻ ഈ നിലയിൽ ഉയർന്നു. ഓരോ മനുഷ്യൻ്റെയും സംസ്കാരമാണ് അവരെ ഉദ്ധരിക്കുന്നത്. അങ്ങ് ഇണപ്പക്ഷിയിൽ ഒന്നിനെ വേട്ടയാടിയ കാട്ടാളനെ ശപിച്ച രണ്ട് വരി മന്ത്രമുണ്ടല്ലോ, അതാണ് രാമായണത്തിന്റെ മൂലം. അതിനെ രാ മാ എന്ന അക്ഷരങ്ങളെ ഇടകലർത്തി വ്യാഖ്യാനിച്ചാൽ അതൊരു മഹാകാവ്യമാകും. മനുഷ്യരാശിയെ ശുദ്ധീകരിക്കാനുള്ള അമൃതാകും. അത് അങ്ങയാൽ മാത്രമേ സാധിക്കൂ എന്നു പറഞ്ഞു ബ്രഹ്മദേവൻ യാത്രയായി. ഓം നമോ നാരായണായ എന്ന മന്ത്രത്തിലെ രാ എന്ന ബീജാക്ഷരമാകുന്നു. ഓം നമഃശിവായ എന്ന മന്ത്രത്തിൽ മാ ബീജാക്ഷരവുമാകുന്നു. രായും മായും കൂടി ചേർന്നപ്പോൾ രാമമന്ത്രമുണ്ടായി. ഈ ബീജാക്ഷരത്തെയാണ് ഇടകലർത്തി എഴുതാൻ പറഞ്ഞത്. ബ്രഹ്മദേവൻ തന്നെ ഏൽപ്പിച്ച ജോലിയെക്കുറിച്ച് ആലോചനയിലായി. ബ്രഹ്മദേവൻ തന്നെ ഏൽപ്പിച്ച ജോലിയെക്കുറിച്ച് വാൽമീകി മഹർഷി ആലോചനയിലായി. കാടിനെ കുറിച്ചുള്ള പരിചയം മാത്രമേ തനിക്കുള്ളൂ, ലോകപരിചയങ്ങളൊന്നുമില്ല എന്ന് ചിന്തിച്ചിരിക്കെ തേടിയ വള്ളിക്കാലിൽ എന്ന പോലെ ദൈവനിയോഗത്താൽ ത്രിലോകസഞ്ചാരിയായ നാരദ മഹർഷി അവിടെ വന്നു ചേർന്നു. ബ്രഹ്മദേവന്റെ കൽപ്പന മഹർഷിയോട് അവതരിപ്പിച്ചു. ശ്രീ നാരദ മഹർഷി 16 കലകളോട് കൂടിയ ഒരു ഉത്തമ പുരുഷന്റെ ചിത്രം വചസാൽ വരച്ചു കൊടുത്തു. ഇക്ഷ്വാകു പരമ്പരയിൽ ദശരഥ മഹാരാജാവിന്റെ മൂത്തപുത്രനായ രാമൻ ഗുണവാനും വീര്യവാനും ധർമ്മജ്ഞനും കൃതജ്ഞനും സത്യവാനും ദൃഢവ്രതനും ചാരിതാർത്ഥയുക്തനും ജീവജാലങ്ങൾക്ക് ഹിതനും വിദ്വാനും സമർത്ഥനും പ്രിയദർശനും ആത്മാവാനും ജിതക്രോധനും കാന്തിമാനും അസൂയാരഹിതനും യുദ്ധജേതാവുമായ ഉത്തമ പുരുഷനെ മനസ്സിൽ ധ്യാനിച്ച് രാമമന്ത്രം ഉരുവിടുമ്പോൾ അങ്ങയുടെ ഉള്ളിലുള്ള അക്ഷരം പുറത്തു വരും. അത് മനുഷ്യരുടെ മുക്തി രസായനമാകും എന്ന് പറഞ്ഞു നാരദ മഹർഷി യാത്രയായി. വാൽമീകി മഹർഷിയുടെ സമാധി ഭാഷയായി 7,68,000 അക്ഷരങ്ങൾ ഉണ്ടാവുകയും അത് 24,000 ഗ്രന്ഥമായി രൂപം കൊണ്ട് രാമായണമെന്ന ഇതിഹാസമായി തീർന്നു. 32 അക്ഷരങ്ങൾ കൂടിയതാണ് ഒരു ഗ്രന്ഥം. വാൽമീകി മഹർഷിയുടെ രാമായണം സമുദ്രം പോലെ ആകുന്നു. അതിനെ പല ഭാഷകളിലായി പലരും പരിവർത്തനം ചെയ്തു. തുഞ്ചൻ പറമ്പിൽ എഴുത്തച്ഛൻ മലയാളികൾക്ക് അധ്യാത്മരാമായണം എന്ന പേരിലും രചിച്ചു തന്നു. സമുദ്രജലമാണ് നദിയായി രൂപം കൊള്ളുന്നത്. അതുപോലെ സമുദ്രമാകുന്ന വാൽമീകി രാമായണത്തിൽ തൈരിൽ വെണ്ണ പോലെ സത്ത് മാത്രം എടുത്ത് 7920 ശ്ലോകങ്ങളാക്കി തന്നു. 2 വരികൾ കൂടിയതാണ് ഒരു ശ്ലോകം. ബ്രഹ്മദേവനാൽ ദേവലോകത്ത് രചിച്ച രാമായണത്തിന് 100 കോടി ഗ്രന്ഥം ഉള്ളതായി പറയുന്നു. ഇനി രാമായണത്തിന്റെ പ്രയോജനം എന്തെന്നൊന്ന് ചിന്തിക്കാം. രാമായണം എന്നാൽ രാമന്റെ അയനം എന്നാണ്. അഥവാ രാമൻ ഇങ്ങനെയാണ് ജീവിച്ചിരുന്നത്, ഇങ്ങനെയാണ് ജീവിക്കേണ്ടതും.
രാമായണം എന്നാൽ അജ്ഞാനം ഇല്ലാതാവണം. അജ്ഞാനം എന്നാൽ സത്യത്തെ അറിയാതെ, അറിയാൻ താൽപ്പര്യപ്പെടാതെ അസത്യത്തെ സത്യമായി കരുതുന്നു. അതാണ് അജ്ഞാനം. ശരീരമാണ് ഞാൻ എന്നതാണ് അജ്ഞാനം. രാമായണത്തിലൂടെ, തത്വവിചാരത്തിലൂടെ ജ്ഞാനം പ്രകാശിക്കുന്നതോടെ മിത്രൻ ഉയരവേ ഇരുട്ട് ഇല്ലാതാകുന്ന പോലെ അജ്ഞാനം ഇല്ലാതാവും. ആത്മാവാണ് എന്റെ സ്വരൂപം എന്ന ബോധം ഉണ്ടാകുന്നതോടെ ശരീരത്തിന്റെ മരണഭയം നീങ്ങും. ഇതാണ് രാമായണം കൊണ്ട് ഉണ്ടാവേണ്ടത്. വാൽമീകിയുടെയും എഴുത്തച്ഛന്റെയും രാമായണത്തിന്റെ മാറ്റങ്ങളെ ചിന്തിക്കാം. കരയിൽ ഉള്ളതിനേക്കാൾ മൂന്നിരട്ടി നിധി സമുദ്രത്തിലുണ്ട്. കരയേക്കാൾ മൂന്നിരട്ടി വലിപ്പവും ഉണ്ട്. അതുപോലെയാണ് വർണ്ണന കൊണ്ടും കാവ്യ അലങ്കാരത്തിലും ഗ്രന്ഥസംഖ്യ കൊണ്ടും വാൽമീകി രാമായണം സമുദ്രം പോലെയാണ്. എന്നാൽ സമുദ്രത്തിന്റെ മൂന്നിലൊന്നാണ് കരയുള്ളത്. അതുപോലെ വാൽമീകി രാമായണത്തിന്റെ മൂന്നിൽ ഒന്നാണ് എഴുത്തച്ഛൻ നമുക്ക് തന്ന രാമായണം. തൈരിൽ അല്പം വെണ്ണ പോലെ കടഞ്ഞ് കടഞ്ഞ് സത്തയെ മാത്രം ഊറ്റിയെടുത്ത് എഴുത്തച്ഛൻ രാമായണമാക്കി. ദാഹിച്ചവന് സമുദ്രജലം കൊണ്ട് പ്രയോജനമില്ല. ഗംഗാജലമോ ദാഹത്തെ തീർക്കാനും സൂക്ഷിക്കാനും ഫലപ്രദമാണ്. എന്നാൽ സമുദ്രജലമാണ് നദിയായി ഒഴുകി വീണ്ടും സമുദ്രത്തിൽ ചെന്ന് ലയിക്കുന്നത് എന്ന് മറന്നു പോകരുത്. ഹരി ഓം.